കട്ടപ്പന വലിയപാറ കലാരഞ്ജിനി വായനശാലയിലെ അംഗങ്ങളുടെ സംഗമവും സംസ്ഥാന നാടക അവാർഡ് ജേതാവ് കെ.സി. ജോർജിന് ആദരവും സംഘടിപ്പിച്ചു. 40 വർഷത്തിന് ശേഷമാണ് വായനശാലയുടെ അംഗങ്ങൾ ഒത്തുകൂടുന്നത്.
മധുരിക്കും ഓർമ്മകളോടെ എന്ന പേരിലാണ് വലിയപാറ കലാരഞ്ജിനി വായനശാലയിലെ അംഗങ്ങൾ ഒത്തുകൂടിയത്. യോഗത്തിൽ സംസ്ഥാന നാടക അവാർഡ് ജേതാവ് കെ.സി. ജോർജിനെ ഉപഹാരം നൽകി ആദരിച്ചു. തങ്ങളുടെ നാടകലോകത്തിന് തുടക്കമിട്ട വായനശാലയിൽ 40 വർഷത്തെ ഓർമ്മകൾ അംഗങ്ങൾ പങ്കുവച്ചു.
ഇവിടെ ആദ്യത്തെ നാടകം ഇവിടെ കളിക്കുന്നത് ഞങ്ങൾ ആദ്യമായി ഈ ഒരു സെറ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ കഞ്ഞിക്കുഴി പോയി, കഞ്ഞിക്കുഴിയിലായിരുന്നു അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റ് ഇരുന്നത്. അത് ഹൈസ എന്ന് പറയുന്ന നാടക സമിതി പപ്പായും ഉപാസന നാരായണൻകുട്ടി സാർ വരച്ചിട്ട് പപ്പായൊക്കെ അഭിനയിച്ച ബലിമുഹൂർത്തം, അങ്ങനെ ബലിമുഹൂർത്തം നാടകം, ബലിമുഹൂർത്തം നാടകത്തിന്റെ സെറ്റാണത്. ആ സെറ്റ് അവിടുന്ന് ബോബനും കെസിയും കൂടെയാണ് പോകുന്നത്. പോയി അവിടെ പോയി ഒരു ബസ് കയറ്റി ചുവന്നു കൊടുക്കുന്ന, അത് രണ്ടു പേർക്ക് പോകാനുള്ള വണ്ടിക്കൂലിയേ കയ്യിലുള്ളൂ എന്നുള്ളതാണ് കാര്യം കാരണം. അപ്പോൾ രണ്ടുപേർ പോകാൻ കാരണം ഞങ്ങൾ ഒരു സംഘം ആൾക്കാർ കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ നിൽക്കുക. ചുമട്ടുകാർ പൊതിഞ്ഞെടുത്തു, ഞങ്ങൾ അടുപ്പിച്ചില്ല. ഞങ്ങളെല്ലാം കൂടെ ഇത് എടുത്തുകൊണ്ട് വണ്ടി കയറ്റാനൊന്നും അന്ന് വേറെ മാർഗമില്ല. എല്ലാവരും ഓരോ പീസ് എടുത്ത് തലേ വെക്കുന്നു, ചുമന്നു കൊണ്ടുവന്ന് അവിടെ ആക്കുന്നു, അവിടെ വേറെ സെറ്റ് ഉണ്ടാക്കുന്നു. അങ്ങനെ വന്ന് കളിച്ച് അങ്ങനെ ആണ് ഇവിടെ വരുന്നത്. 1990-ലെ തിരുവോണ നാളിലാണ് ആദ്യമായിട്ട് ഇവിടെ ഞങ്ങൾ കളിക്കുന്നത്.
കട്ടപ്പനയിൽ കെ.സി. ജോർജിനടക്കം ആദ്യമായി നാടകം അവതരിപ്പിക്കാൻ അവസരം കൊടുത്തത് കലാരഞ്ജിനി വായനശാലയായിരുന്നു.
പരീക്ഷണശാലയും ഒരു ബേസ്മെന്റുമാണ് എന്ന് ഞാൻ പറയാം. കാരണം ഇവിടെ നമുക്ക് ഒരു നാടകം അവതരിപ്പിച്ച് വിജയിപ്പിച്ചിട്ട് കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോയി കളിക്കാം എന്നുള്ളൊരു തന്റേടത്തിലേക്ക് ഒരു നാടകത്തെ എഴുതി എടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് എന്നെ വളർത്തിയത് വലിയ പാറയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഓരോരുത്തരെയും ഞാൻ ഹൃദയം കൊണ്ട് നമിക്കുകയാണ്. അവരൊക്കെ എന്റെ ഗുരുസ്ഥാനീയരും കൂടിയാണ്. മലയാളത്തിലെ മലയാള പ്രൊഫഷണൽ നാടകരംഗത്തെ ഏറ്റവും ശക്തനായ നാടക നടനായിരുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട MC Kattappana, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട പപ്പ, അദ്ദേഹമാണ് എന്നെ നാടക ലോകത്തേക്ക് ഈ കൊച്ചു കൊച്ചു നാടകങ്ങളിലൂടെ കടന്നു പോയിരുന്ന എന്നെ ഒരു പ്രൊഫഷണൽ ലോകത്തിന്റെ വലിയ തട്ടകത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയും എന്നെ കൈപിടിച്ച് അവിടെ ഏൽപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം നമ്മിൽ നിന്ന് പിരിഞ്ഞുപോയത്.
വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നിരവധി നാടകങ്ങളും കലാകാരന്മാരും ജന്മം കൊണ്ടിട്ടുണ്ട്. യോഗത്തിൽ K C. George, G K. Pannamkuzhi, MC. Boban, Siju Chakkumoottil, Sijomon Jose, Radhakrishnan Nair, K K. Shaji, C M. Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു.